ഇതൊക്കെ നേരത്തെ നേരത്തെ പലതും പറഞ്ഞതാണ്. പക്ഷെ ഇത് ഉറപ്പിച്ച് ഉറപ്പിച്ച് വരാതെ അടുത്തയിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും പറയേണ്ടി വരുന്നത്. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇത്രയും വീണ്ടും ഉറയ്ക്കണം. ഇപ്പം ദേവിയുടെ വ്യത്യസ്തത അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പല ഗുരുക്കന്മാരും ചെയ്യാറില്ല. ഇതിനകത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രശേഖര സരസ്വതികൾ പറഞ്ഞിട്ടുണ്ട്, പൊതുസദസ്സിലൊന്നും പറയാൻ പോകരുത്, അത് ബുദ്ധിമാൻ ചെയ്യരുത് എന്ന് അദ്ദേഹം സ്വയം പറഞ്ഞിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ കുറേയൊക്കെ അവരുടെ ബുദ്ധിമണ്ഡലത്തിൽ രുചിക്കുന്നേ പറയാവൂ. പറഞ്ഞില്ല. അങ്ങനെയാണ് ആദിശങ്കരൻ പോലും, അദ്വൈതവേത്താവായിരുന്ന ആദിശങ്കരൻ സാധാരണ ആൾക്കാരുടെ ദയ മൂലമാണ് സൗന്ദര്യലഹരി എഴുതിയത് എന്ന് പോലും അദ്ദേഹം പറയുന്നു. ഞാൻ നോക്കുമ്പോൾ തത്വത്തിലേക്ക് വരുന്നത് തന്നെയാണ് ശ്രേഷ്ഠം. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ അവിടെ വന്ന് നിർത്താം. വീണ്ടും വീണ്ടും ഇത് വരുന്നതുകൊണ്ട് ഇനി അതിലേക്ക് പോകണ്ട. ഇനി സൗന്ദര്യലഹരിയിലേക്ക്. സൗന്ദര്യലഹരിയുടെ ഇനി ആ സൗന്ദര്യലഹരി ഏത് ശാസ്ത്രത്തിനും അതിൻ്റെ ആവരണങ്ങൾ തന്നെ കുറച്ച് പറയാനുണ്ടാവും. ഇപ്പോൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഗീത എന്നുള്ളത് തിരിച്ചിട്ട ത്യാഗി എന്ന് പറയും. അപ്പൊ ഗീതയുടെ സന്ദേശം ത്യാഗമാണ്. അങ്ങനെയുള്ള ചില മർമ്മങ്ങളും ഈ കാവ്യഗ്രന്ഥങ്ങളിലൊക്കെ മനുഷ്യ കവികൾ ഋഷിമാർ തിരുകാറുണ്ട് എന്ന് പറയുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സൗന്ദര്യ ലഹരി എന്നുള്ളതിൻ്റെ ആ വാക്പ്രയോഗം തന്നെ തുടങ്ങിയതാണ്. അപ്പൊ ഈ സൗന്ദര്യ ലഹരി എന്നുള്ള ആ വാക്കിൽ തന്നെ ഒരു പ്രമേയമുണ്ട്. അത് നിഗൂഢമായി കിടക്കും. തന്ത്രത്തിന്റെ സ്വഭാവമേ അങ്ങനെയാണ്. ആ അതുപോലെ തന്നെ അതിൻ്റെ ആദ്യത്തെ ആ നാല് ശ്ലോകങ്ങളിൽ തന്നെ സൗന്ദര്യലഹരിയുടെ സന്ദേശം മുഴുവൻ അങ്ങനെ എല്ലാത്തിനും വരും. അങ്ങനെയാണ് നമ്മുടെ ആധ്യാത്മിക കാവ്യങ്ങളുടെ സൃഷ്ടി. അപ്പൊ നമുക്ക് സൗന്ദര്യലഹരി എന്ന പദം പഠിച്ചു തുടങ്ങും. അടുത്ത അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ ദേവതാ തത്വത്തിനെ ഒന്ന് വിശകലനം ചെയ്തു, ഒരുമാതിരി വിശകലനം ചെയ്തു. പരബ്രഹ്മത്തിൽ പരബ്രഹ്മത്തിന് തുല്യമായ മറ്റൊരു ശക്തി കൂടി ഉണ്ടായേ പറ്റൂ. പ്രപഞ്ച സൃഷ്ടിക്കും പ്രപഞ്ച നിലനിൽപ്പിനും ജീവന്റെ മോക്ഷത്തിനും ഒരു ശക്തി കൂടി ഉണ്ടായേ പറ്റൂ എന്ന് വിശ്വസിക്കുന്നവരെ ആഗമതാന്ത്രിക പന്ഥാവില്ല. ഇനി ആരിനി ഖണ്ഡിക്കട്ടെ, പ്രചാരമില്ലാതാവട്ടെ, അങ്ങനെ ഒരു സമ്പ്രദായവും ഇന്ന് ലോകത്തുണ്ട്. അതിനെ പഠിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഞാൻ എൻ്റെ സ്വന്തമായ തിയറി കണ്ടുപിടിച്ചതല്ല. അതിനിപ്പോഴും പ്രത്യക്ഷ തെളിവുകളും പ്രമാണവും പരമ്പരയുള്ളതാണ്. അപ്പൊ അതിവിടെ പറയുന്നു. അപ്പൊ അതുകൊണ്ട് ശ്രോതാക്കളായി എത്തിയ നിങ്ങൾ, ഞാൻ കരുതുന്നു ആ ദേവിയുടെ കാമകലാ നിശ്ചയത്തിൽ നിന്നും എത്തിയവരാണ്. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴാണല്ലോ ആ തിയറി എസ്റ്റാബ്ലിഷ് ആവുന്നത്. അങ്ങനെ അതിനു വേണ്ടി വന്നു. അപ്പൊ ആ ഒരു ഭാഗം പറഞ്ഞു നിർത്തി ദേവിയുടെ സ്വതന്ത്ര അസ്തിത്വത്തിനെ നമ്മൾ വിശ്വസിച്ചു. ഇനി ദേവി എന്താണ് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക്. കേട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ദേവിയുടെ രൂപങ്ങളുണ്ട് അല്ലെ, ത്രിപുരസുന്ദരി. അങ്ങനെ ത്രിപുരസുന്ദരിയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ഓർക്കും, ഇവിടെ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ട്. അപ്പൊ അതിനും കൂടുതൽ വിശാലമായിട്ട് വരാനുണ്ട്. ഇനി അടുത്ത ഇനി എല്ലാം കൂടെ ഒരു ഭാഗത്ത് പറയാനൊക്കത്തില്ല. ഇനി അടുത്ത് നമ്മൾ ഈ പേരിലേക്ക് വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു. എപ്പോഴും താന്ത്രികവും ആഗമീയവുമായ എന്തിലും അതിന് ചില മർമ്മങ്ങളെ ചേർത്തിരിക്കും. അത് തന്നെ സൗന്ദര്യലഹരി എന്ന പേരിലുണ്ട്, ലളിതാ സഹസ്രനാമം ഉള്ള പേരിലുണ്ട്, ദേവി മഹാത്മ്യം എന്നുള്ള പേരിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഇപ്പൊ സൗന്ദര്യലഹരി എന്ന് പറയുന്നതിൻ്റെ ആ പേരിൻ്റെ ഘട്ടത്തിലും ആ ഗ്രന്ഥത്തിനും അത് മൂന്നാല് ലക്ഷ്യങ്ങളുണ്ട് അല്ലെങ്കിൽ പ്രസക്തിയുണ്ട്. അപ്പം ആ ഗ്രന്ഥപ്രസക്തിയിൽ അത് ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ദേവി മഹാത്മ്യം ഇവ മൂന്നും ദേവിയുടെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഈ മൂന്ന് ശക്തികളുടെ പ്രതീകമാണെന്നും ജ്ഞാനരൂപമാണ് ലളിതയെന്നും ഇച്ഛാരൂപമാണ് സൗന്ദര്യലഹരിയെന്നും ക്രിയാരൂപമാണ് ദേവി മഹാത്മ്യം എന്നും പറഞ്ഞു. ഈ മൂന്ന് ദേവതകൾ എന്തുകൊണ്ടാണത് ചതുർമാർഗ ശക്തിപഥം എന്ന് കാളി, ഷോഡശി, ഭുവനേശ്വരി, ദുർഗ എങ്ങനെ നാല് പ്രധാന മൂർത്തികളാണ് തന്ത്രത്തിൽ അവസാനിപ്പിച്ചെടുക്കുന്നതെന്നും അത് പ്രപഞ്ചത്തിന്റെ നാല് സ്വരൂപങ്ങളായതുകൊണ്ടാണെന്നും പറഞ്ഞു. അത് പിന്നീട് മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ വിവരിക്കാം. ഇനി അതുകൊണ്ടാണ് സൗന്ദര്യലഹരിയുടെ ഒരു പ്രസക്തി ഈ മാർഗത്തിൽ മൂന്ന് ഉപാസനാശക്തികൾ, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി മുഖ്യമായതുകൊണ്ട് ജ്ഞാനശക്തി ഉപാസിക്കാൻ ലളിതാ സഹസ്രനാമവും ഇച്ഛാ ദേവിയുടെ ഇച്ഛാശക്തി സ്വരൂപത്തെ ഉപാസിക്കാൻ സൗന്ദര്യലഹരിയും ക്രിയാശക്തി സ്വരൂപത്തെ ഉപാസിക്കാൻ ദേവി മഹാത്മ്യവും മൂന്ന് തരം മഹാഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് ലഭിച്ചു. അപ്പൊ ആ ഗ്രന്ഥപ്രസക്തി ഏതാണ്ടായി. ഇനി അടുത്തത് സൗന്ദര്യലഹരിക്ക്, ഈ സൗന്ദര്യലഹരി എന്ന് പറയുന്നത് ശ്രീവിദ്യാപരമായ ഗ്രന്ഥമാണ്. ദേവീപരമായ മാർഗങ്ങളിൽ കാളിയും ത്രിപുരയുമാണ് രണ്ട് പ്രധാന മാർഗങ്ങൾ, ബാക്കിയെല്ലാം അതിൻ്റെ ഉപവിഭാഗങ്ങളാണ്. കാളി എന്നുള്ള മാർഗം നിഗൂഢവും ത്രിപുര എന്ന മാർഗവും പ്രകടവുമാണ്. അതായത് ഒരു നാണയം വെച്ചാൽ അതിൻ്റെ മറുഭാഗം, കാണാൻ വയ്യാത്ത ഭാഗം കാളിയും പ്രകടഭാഗം ശ്രീവിദ്യയുമാണ്. അതാണ് എത്രസ്തി ഭോഗോ നച തത്ര മോക്ഷ, എത്രസ്തി മോക്ഷോ നച തത്ര ഭോഗ, ശ്രീ സുന്ദരീ സേവന തൽപരാണാം ഭോഗശ്ച മോക്ഷശ്ച കരസ്ഥേവ എന്ന ഒരു പ്രശസ്തമായ ഒരു ശ്ലോകമുണ്ട്. അതിൽ എവിടെയാണോ ഭോഗവൃത്തി ഉള്ളത് അവിടെ മോക്ഷമില്ലെന്നും എവിടെയാണോ മോക്ഷവൃത്തിയുള്ളത് അവിടെ ഭോഗങ്ങളൊന്നുമില്ലെന്നും, എന്നാൽ ശ്രീ സുന്ദരി സേവന തൽപരാണ്, ശ്രീയെയും സുന്ദരിയെയും സേവിക്കുന്നവർ എന്ന് പറഞ്ഞാൽ കാമിനി കാഞ്ചനമെന്ന് നമുക്കിവിടെ എടുക്കാം ഇല്ലേ? ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, സുന്ദരി എന്ന് പറഞ്ഞാൽ സ്ത്രീ. കാമിനി കാഞ്ചന സേവയുള്ളവർക്ക് ഭോഗമോക്ഷം കിട്ടുന്ന അർത്ഥത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യാം. പക്ഷെ ഇവിടെ അടുത്ത് എന്താണ്? ശ്രീ എന്ന് പറഞ്ഞാൽ ശ്രീവിദ്യയും സുന്ദരി എന്ന് പറഞ്ഞാൽ കാളിയും. ശ്രീ സുന്ദരി സേവനം, അതാണ് ഇവിടെ കാളിയും ത്രിപുരയും ഒരേ തന്നെ ഞാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഭോഗശ്ച മോക്ഷശ്ച കരസേവ, ഭോഗവും മോക്ഷവും കരതല കരത്തിലുണ്ട്, കയ്യിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഭൗതിക ജീവിതം നയിച്ചുകൊണ്ട് തന്നെ മുക്തനായി ഇരിക്കാൻ കഴിയും ശ്രീവിദ്യ അല്ലെങ്കിൽ താന്ത്രമാർഗത്തെ. അത് അതങ്ങനെ ഇത് അംഗീകാരം കൊടുത്തിട്ടും ആരും അതിന്റെ പിന്നാലെ പോവില്ല. അത് ഭ്രമം കൊണ്ടാണ്. വള്ളി ഭോഗത്തിന് ആ ആവശ്യവുമുണ്ട് താനും, അതൊട്ട് അംഗീകരിക്കാനും വയ്യ. അതാണ്.
കഠിന വേദാന്തം കേൾക്കാൻ ഓരോ സന്യാസാശ്രമത്തിലും സന്യാസിമാരുടെ പുറകിൽ മുഴുവനും ഗൃഹസ്ഥരാണ്. എന്നാൽ എവിടെയെങ്കിലും ഒരു താന്ത്രികാശ്രമത്തിന് പിന്നാലെ ആരെങ്കിലും പോകാറുണ്ടോ? അവരുടെ ഒരു കോംപ്ലക്സാണ്, അപകർഷതാബോധമാണ്. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, വലിയ ത്യാഗത്തിന്റെയും ഭയങ്കര മട്ടിന്റെയും ഒക്കെ കാര്യം പറയുന്നുണ്ട്, ഇരിക്കട്ടെ എന്റെയും കൂടെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ, ഇതാണ് വിചാരം. ഇത് തന്നെ കൊണ്ട് നടക്കില്ല എന്നുള്ളതല്ല, അത് ഇങ്ങനെയാണ് ഒത്തിരി പോകുന്നത്. എത്ര വേദാന്ത ചർച്ച ചെയ്യാനും ത്യാഗം കൂടാതെ ബ്രഹ്മപ്രാപ്തി ഉണ്ടാകത്തില്ല, അഹം ബ്രഹ്മാസ്മി പറയാൻ പറ്റില്ല. എന്നാൽ അവരൊട്ടൊന്നാ ദേവീ ഉപാസനയിലൂടെ എത്ര മനോഹരിയും സുന്ദരിയും ദേവ ലോകത്തിന്റെ അമ്മയുമായിരിക്കുന്ന ആ ദേവിയുടെ ചരണങ്ങളിൽ ഒന്നിരുന്ന് പ്രാർത്ഥിക്കൂ, ആ അതിനങ്ങോട്ട് വഴങ്ങുന്നത് എന്താ ഞാൻ ബ്രഹ്മമായി പോയോ ഇല്ലയോ എന്ന് ഇപ്പോൾ ഒന്ന് അറിഞ്ഞേച്ച് വന്നതേ ഉള്ളൂ, ഇനി എങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുന്നത്? ഇതാണ്. അല്ലെങ്കിൽ ഞാൻ ബ്രഹ്മമാകുന്നതിൻ്റെ വഴിയൊക്കെ ഉണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സ്വാമിയുടെ കയ്യിലുണ്ട്, ഒരു പത്ത് രൂപ ദക്ഷിണ കൊടുത്താൽ അതിഞ്ഞ് പോരും ചോളുകയിൽ. ഇത് ഈ ഒരു ഭ്രമമാണ്. അപ്പൊ അങ്ങനെയുള്ളവർ അതുകൊണ്ടാണ് ഈ മാർഗം തള്ളിപ്പോകുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ലോകത്തിനെ സ്നേഹിക്കുന്ന വിദ്യയാണ് തന്ത്രം. നിങ്ങളുടെ ഒരു കർമ്മത്തിനെ ഒരു ഭോഗത്തിനെ തള്ളിയിട്ടില്ല, പക്ഷെ അമിതമായത് എന്തും വിഷമാണ്. ഭോഗത്തിൽ നിങ്ങളെ ബന്ധിത ഭോഗം തന്നെ ശക്തിയാണ്, പക്ഷേ ഭോഗത്തിൽ നിങ്ങൾ ആണ്ടുപോയാൽ അവൾ മായയായി തീരും. എന്നാൽ നിങ്ങൾ വിധിപ്രകാരം, ഒരു ഗൃഹസ്ഥന് വിധിപ്രകാരമുള്ള ഭോഗങ്ങളിലൂടെ സഞ്ചരിച്ച് അവൻ വിരക്തനായി അവസാനം അവൻ ദേവിയെ പ്രാപിക്കുന്നതിന് അവൻ്റെ ജന്മം നീട്ടിക്കൊടുക്കും. അവന് ജന്മത്തിൽ ആവശ്യമുള്ളതല്ല, അതിനാണ് ദേവി എല്ലാം പ്രദാനം ചെയ്യും. ഇതിനകത്തെ സൗന്ദര്യലഹരിയിലെ മൂന്നാമത്തെ ശ്ലോകം അതാണ് പറയുന്നത്. ആ ദേവിയുടെ ആരാധന കൊണ്ട് അജ്ഞാനിക്ക് ജ്ഞാനത്തിന് സൂര്യോദയമാണവൾ, ഏ മന്ദബുദ്ധിക്ക് ജ്ഞാനത്തിന്റെ തേനൊഴുകുന്ന പൂങ്കുലയാണവൾ. അതുപോലെ തന്നെ ഐശ്വര്യപ്രാപ്തന്, ഭോഗാസക്തന് ഐശ്വര്യത്തിന്റെ മാണിക്യക്കല്ലാണവൾ എന്ന രീതിയിൽ ചിന്താമണി ശിലയാണെന്ന് മൂന്നാമത്തെ മന്ത്രത്തിൽ തുടങ്ങുകയാണ്. അപ്പൊ ദേവിയുടെ ആ സമഗ്ര സ്വരൂപത്തിനെയാണ് അവിടെ കാണിച്ചത്. അതിനെ ഉപാസിച്ചേ പറ്റൂ. അതിൽ ഉപാസിക്കാനുള്ള താല്പര്യം ഉണ്ടായാൽ നിങ്ങളുടെ ഭൗതികവും സുരക്ഷമാണ്, ആത്മാ ആത്മാവ് സുരക്ഷമാണെന്നുള്ളതാണ് ശ്രീ സുന്ദരി സേവന തത്പരാണാൻ ഭോഗശ്ച മോക്ഷശ്ച കരസ്തേവ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഭാരതത്തിന് വേണ്ടത് ഒരു നല്ല താന്ത്രിക സംസ്കാരമാണ്. എന്നുവെച്ചാൽ നമ്മൾ കർമ്മയോഗം വേണം. ഇന്ന് തത്വം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നെങ്കിൽ ഈ ഭാരതം കുറെയെങ്കിലും നമ്മൾ എതിർക്കാനുള്ള മനസ്സുണ്ടായിട്ടാണ് ശത്രുക്കൾ ആക്രമിക്കാത്തത്. അതും പറയണമല്ലോ. ഭാരതം തന്ത്രവിദ്യകൾ സംരക്ഷിക്കപ്പെട്ടിരുന്നു, അതെല്ലാം ആദ്യമേ ഇത് ചെയ്ത് കളഞ്ഞു. മനുഷ്യരിലേക്ക് ബാഹ്യദൈവ ഉപാസനയും അതുപോലെ തന്നെ ആശ്രയഭക്തിയും വർദ്ധിച്ചോടുകൂടി നമ്മുടെ മുഴുവൻ ബലവും പോയി. ഇത് ശക്തിയെ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യയാണ്, ശക്തി വിദ്യ എന്ന് തന്നെ പറഞ്ഞ്. ഇതിലേക്ക് മനുഷ്യൻ തിരിച്ചു വന്നാൽ മാത്രമേ ഇനിയും ഭാരതത്തിന് രക്ഷയുള്ളൂ, ഭാരതീയർക്കും രക്ഷയുള്ളൂ. അത് കാണെ കാണെ പുറത്ത് വന്നുകൊണ്ടിരിക്കും, ഒരിക്കൽ തിരിച്ച് സംഭവിക്കും അത്. അതല്ലാതെ ഈശ്വര പ്രാർത്ഥനകൾക്ക് ഒരു പരിധിവരെ എത്ര കാര്യങ്ങളാണ് ഈശ്വര പ്രാർത്ഥന നമുക്ക് നേടാൻ കഴിയുക? രാജ്യത്തിന്റെ സമഗ്രമായ ഒരു പ്രശ്നവും യുക്തിവാദികൾക്ക് വെറുതെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ അപകടത്തിൽപ്പെടുമ്പോൾ രാജ്യത്തുള്ള എല്ലാവരും പ്രാർത്ഥനയാണ്. ഇവനൊട്ടും ജീവിക്കത്തുമില്ല, രക്ഷപ്പെടത്തുമില്ല, മരിക്കുകയും ചെയ്യും. കണ്ടോ, ഉടനെ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് ഫലം വല്ലതും ചെയ്തോ? വല്ല ആവശ്യമുണ്ടോ? ഈ മൃത്യു സൃഷ്ടിച്ചിരിക്കുന്ന ഈശ്വരന്റെ മുഖം തന്നെയാണ്. ഏഹ് അതെന്താ മനസ്സിലാവാത്തത്? പരമാത്മാവിന്റെ ഇച്ഛ തന്നെയാണ് ജനനമെങ്കിൽ ആ ഇച്ഛാകാരി കൊണ്ട് വിചാരിച്ചിട്ടാ ജനിച്ചത്. പിന്നെ അതിനെ ആ ഇച്ഛാകാരി എടുക്കുന്നെന്നുള്ള ബോധമല്ല, അതൊക്കെ ഒരു താന്ത്രികമായ ശക്തിവിലാസം എന്നുള്ള ബോധത്തിൽ മാത്രം. അതുപോലെ തന്നെ എത്രയോ ദുർവാസനകളെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും. ഏറ്റവും വിരുദ്ധമായത് അംഗീകരിക്കേണ്ട സ്ഥാനത്തിലേക്ക് പോവുകയാണ്. പ്രമാണങ്ങളെല്ലാം തെറ്റുകയാണ്. പക്ഷെ തന്ത്രം ഒരു പ്രമാണാസ്പദമായ അല്ല സഞ്ചരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യമാണ് അത്. നമ്മുടെ കർമ്മവും സ്വാതന്ത്ര്യമാണ്, നമ്മുടെ ഭോഗങ്ങളും സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ട ഭോഗം എനിക്ക് വേണ്ടായിരിക്കും. ആ വേണ്ടാന്ന് വെക്കൽ എന്നുള്ള എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അതാണ് എൻ്റെ ദേവി ഉപാസന. നിങ്ങൾക്ക് ഒരു ആ ഭോഗം സാധിക്കേണ്ടതായിരിക്കും നിങ്ങളുടെ സ്വാതന്ത്ര്യം, അതായിരിക്കണം നിങ്ങളുടെ ദേവി ഉപാസന. പക്ഷെ എത്രത്തോളം ത്യാഗം ചെയ്യുമോ അത്രത്തോളം ശ്രേഷ്ഠത വരും. അങ്ങനെ അങ്ങനെ പൂർണ്ണ സ്വാതന്ത്ര്യം പൂർണ്ണ ത്യാഗമാണ്. ശിവൻ ദേവിയെ പൂർണ്ണമായി ത്യജിച്ചിരിക്കുന്നു. ആയതിനാൽ ശിവൻ പൂർണ്ണ സ്വതന്ത്രനാണ്. ആ പൂർണ്ണമായി ശിവൻ ത്യജിച്ചപ്പോൾ ദേവി പൂർണ്ണമായി ശിവനെ സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ശിവൻ പൂർണ്ണമായി ഐശ്വര്യയുക്തനാണ്. ഇതാണ് ശിവശക്തിയാത്മക ബന്ധം. അതിനുവേണ്ടി ദേവി ഉപാസന പഠിക്കുകയാണ്. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ ശാസ്ത്രം നിസ്സാരമല്ല, അതറിയുന്ന ഗുരുവിൻ്റെ അടുക്ക ചെന്നാലേ പറ്റൂ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇതിന്റെ ശാസ്ത്രത്തിന് ചില രഹസ്യങ്ങൾ മനസ്സിലാകുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ പേരിൻ്റെ ആരംഭത്തിലേക്ക് തന്നെ വരുന്നു. സൗന്ദര്യലഹരി നമ്മൾ പഠിക്കേണ്ട സാധനത്തിൽ തന്നെ അതിൻ്റെ രഹസ്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ ഈ സൗന്ദര്യലഹരി എന്നുള്ളതിൽ രണ്ട് രഹസ്യങ്ങൾ വളരെ സ്പഷ്ടമായിട്ട് ഒളിപ്പിച്ചിട്ടുണ്ട്. ശ്രീ സൗന്ദര്യലഹരി എന്ന് നമ്മളങ്ങോട്ട് പറഞ്ഞാൽ അതിനകത്ത് ആഗമത്തിലെ പ്രശസ്തമായ അഞ്ചു ബീജമന്ത്രങ്ങളും ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ശ്രീംകാരത്തിനെ, ഇപ്പൊ ശ്രീ എന്ന് എഴുതിയില്ലെങ്കിലും ശ്രീങ്കാരം അതിനകത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ശ്രീ എന്ന് പറഞ്ഞ് തന്നെ തുടങ്ങിക്കോളൂ. ശ്രീ സൗന്ദര്യലഹരി എന്ന് പറഞ്ഞാൽ ശ്രീ എന്നുള്ള മന്ത്രമുണ്ട്. ഐം ഹ്രീം ശ്രീം ക്ലീം സൗ എന്നുള്ളതാണ് പഞ്ചമഹാബീജങ്ങൾ. ആഗമതാന്ത്രിക ഇത് പഠിക്കാൻ വരുന്നവർ മറക്കരുത്. ഇതിൻ്റെ സ്ഥൂലമായ ഉല്ലേഖം പല ഗ്രന്ഥങ്ങളിലുമില്ല, തിരുമന്ത്രം മുതലായ ഗ്രന്ഥങ്ങളിലുണ്ട്, ആഗമശാസ്ത്രങ്ങളിലുണ്ട്. അതായത് അത് ആരംഭിക്കുന്ന നാദബിന്ദു കലാത്മീയമായി എന്നൊരു മൂളലിൽ നിന്നാണ്, ബിന്ദുരൂപമായ മൂളൽ എന്നുള്ളത് ബിന്ദുവാണ്. അത് മൂളി അങ്ങോട്ട് വരുമ്പോൾ ഈങ്കാരമാകും. അതായത് ബിന്ദു നാദം കല എന്ന് വരും. ബിന്ദു എന്ന് പറയുന്ന ആ ഒരു നിമിഷമാണ്, നമ്മൾ ആരംഭിക്കുന്ന നിമിഷമാണ് ബിന്ദു. അത് വർദ്ധിക്കുമ്പോൾ ഈങ്കാരം എന്ന നാദമാണ്. ആ ഈങ്കാരത്തിനെ ചന്ദ്രകലാരൂപിയായ കല, അതുകൊണ്ടാണ് ഒരു കുത്തും ചന്ദ്രകലയും കണ്ടാൽ ഈങ്കാരം എന്നാണ്. കാമകലാ തുരീയമെന്നാണ് തന്ത്രഭാഷ. അതാണ് ഈ ശിവന്റെ നെറ്റി ചന്ദ്രകലയുണ്ടെന്ന്. ദേ ശിവകുടുംബത്തിനെല്ലാം തൃക്കണ്ണും ചന്ദ്രകലയും ഈ ബിന്ദുവും ചന്ദ്രകലയുമാണ്. തൃക്കണ്ണും ബിന്ദുസ്ഥാനവും ചന്ദ്രകല ഈ കലയുമാണ്. അപ്പൊ നാദബിന്ദു കലാത്മീയമായി ഒരു പ്ര ഇതുണ്ടാവുന്നു. ആ നാദബിന്ദു കലാ, ബിന്ദു നാദം കല, അങ്ങനെയാണ്. അതിനകത്തു നിന്ന് വാമ ജ്യേഷ്ഠ രൗദ്രി എന്ന മൂന്ന് ശക്തികൾ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതും രൗദ്രി ശക്തിയിൽ നിന്ന് രുദ്രനും അഗ്നിയും ഉണ്ടാകുന്നു. ജ്യേഷ്ഠാശക്തി ജ്യേഷ്ഠാശക്തിയിൽ നിന്നും ബ്രഹ്മാവും ചന്ദ്രനും ഉണ്ടാകുന്നു. വാമാശക്തിയിൽ നിന്ന് വിഷ്ണുവും സൂര്യനും ഉണ്ടാകുന്നു. അങ്ങനെയാണ് പ്രപഞ്ചം തെളിയുന്നതെന്ന് മറ്റൊരു ഭാഷ. അതൊക്കെ സൗന്ദര്യലഹരി മുമ്പോട്ട് പഠിക്കുമ്പോൾ മനസ്സിലാവും. ഞാനീ പറഞ്ഞത് ഈ ആ പഞ്ചമഹാബീജങ്ങളുടെ ആരാണ് ഈ എന്നുള്ള നാദം, അതും രണ്ട് തരത്തിലുണ്ട്. ഉം താഴെയുള്ള നാദത്തിനെ പെൺവണ്ട് മൂളുന്നവളെന്നും ഉം ഊർധ്വനാദത്തിനെ ആൺവണ്ട് മൂളുന്നതെന്നും പറയും. അപ്പൊ ശിവനാ ശക്തിനാദത്തിൽ നിന്നും ശിവനാദമായി പരിണമിച്ച് അത് കലയായിട്ട് വിന്യസിക്കുമ്പോഴാണ് ആകാരമായി ആയും ഹ്രീം എന്നുള്ള വികൃതികളെ സംഭവിച്ച് സൗം എന്നുള്ള ആ മൂളൽ വരുമ്പോഴത്തേക്ക് പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മതലങ്ങളാണ്. അപ്പൊ പഞ്ചഭൂതങ്ങളാവുന്ന ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നുള്ള ആ ക്രമങ്ങളുണ്ടല്ലോ. ഈ ക്രമത്തിന്റെ ബീജമന്ത്രങ്ങളാണ് ഈ പറഞ്ഞത്, ബീജാക്ഷരങ്ങളാണ് ഈ പറഞ്ഞത് ഐം ഹ്രീം ശ്രീം ക്ലീം സൗ. ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് ശബ്ദത്തിൽ നിന്നാണ് സൃഷ്ടി. ഓങ്കാരത്തിന് സൃഷ്ടി ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. ഏത് ശബ് സാധനം എടുത്താലും നമ്മൾ ഇതേലിങ്ങനെ കൊട്ടി ഇതേലൊരു ശബ്ദമുണ്ട്, ഇതേ കൊട്ടിയാൽ വേറൊരു ശബ്ദമുണ്ട്. എന്ത് സാധനത്തിനും ഒരു ശബ്ദമുണ്ടെങ്കിൽ എന്ത് ശബ്ദത്തിൻ്റെയും നിന്നും ഒരു സാധനം ഉണ്ടാവും എന്നാണ്. അപ്പൊ ഏത് സാധനത്തിനും പിന്നിലും മന്ത്രമാണ് ബീജം. അതൊരു സ്ഥൂലമായ പദാർത്ഥം ഉണ്ടാകുന്നതിന് മുമ്പ് നാദമാണ് അതിൻ്റെ ബീജം. നമ്മൾ ആകാശം എന്നുള്ള ഒരു ഒരു വസ്തു ഉണ്ടെങ്കിൽ, വായു എന്നുള്ളൊരു ഘടകം ഉണ്ടെങ്കിൽ അതിന് സൂക്ഷ്മ ബീജ ശബ്ദമുണ്ട്. അപ്പൊ ആകാശത്തിന്റെ സൂക്ഷ്മ ബീജമായിട്ട് ഐങ്കാരം, വായുവിന് ഹ്രീങ്കാരം, അഗ്നിക്ക് ശ്രീംകാരം, ജലത്തിന് ക്ലീംകാരം, ഭൂമിക്ക് സൗങ്കാരം. ഇങ്ങനെയാണ് പഞ്ചമഹാഭൂതങ്ങൾ പഞ്ചമഹാബീജങ്ങളായിട്ട് പരിണമിച്ചതും പഞ്ചഭൂതങ്ങളായതും. ഐം ഹ്രീം ശ്രീം ക്ലീം സൗ. ഈ ഐം ഹ്രീം ശ്രീം ക്ലീം സൗ എന്നുള്ളതിന് പല രീതിയിൽ എടുക്കും. അതാ ചില അത് അതാണ് ഇപ്പോൾ one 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 zero one zero എന്നുള്ള ആ ബൈനറിയാണ് കമ്പ്യൂട്ടറിന്റെ മുഴുവൻ ഭാഷ. ചിലപ്പോൾ സീറോ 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 എന്നെടുക്കും, അല്ലെ വൺ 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 എന്നെടുക്കും, അല്ലെ one zero one zero one zero എന്നെടുക്കും. അപ്പം അങ്ങനെ അവ അങ്ങോട്ടും ഇങ്ങോട്ടും പരിണമിക്കുന്നത് പോലെ തന്നെ ഈ സൂക്ഷ്മ ബീജങ്ങൾ പരിണമിച്ച് ഭൂതങ്ങളാവുന്നത് പോലെ ഇവയുടെ മന്ത്രത്തിന്റെ ഇതിലേക്ക് വരുമ്പോഴും അത് ആ രൂപത്തിൽ ക്രിയകളിലേക്ക് വരും. അപ്പൊ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം ഹ്രീമാണ് ആദ്യം ഉദ്ദേശിച്ചെങ്കിൽ അവിടെ വായുപരമായ കർമ്മമായിരിക്കും. ഏഹ് ഇനി ക്ലീം ആദ്യം ഉദ്ദേശിച്ചെങ്കിൽ അത് ജലപരമായ ഒരു കർമ്മമായിരിക്കും. ഇങ്ങനെ കർമ്മങ്ങളുടെ സൂക്ഷ്മ രഹസ്യങ്ങളും ഇതിൽ വരും. അപ്പൊ ഇവിടെ നമ്മൾ ശ്രീ സൗന്ദര്യലഹരി എന്നങ്ങോട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് ശ്രീം ഈ സൗ ശ്രീ സൗന്ദര്യലഹരി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു യാഗത്തിന്റെ പ്രക്രിയ കാണും. ഈ യാഗത്തിന്റെ പ്രക്രിയ സൗന്ദര്യലഹരിയും തമ്മിൽ എന്ത് ബന്ധം ഉണ്ട്? തീർച്ചയായിട്ടും ഒരു യാഗത്തിന്റെ ക്രിയ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ യാഗത്തിന്റെ ക്രിയ എന്തുകൊണ്ട് പറയുന്നു? ചിദഗ്നികുണ്ഡ സംഭൂത എന്ന് ദേവിയെ പറയുന്നു. ചിത്താകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നും ഉദിച്ചുയർന്നവളാണ് ദേവി എന്നാണ് ദേവിയുടെ സങ്കല്പം. എന്താണ് ചിത്താവുന്ന അഗ്നികുണ്ഡം? സത്ത ചിത്ത ആനന്ദം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. സച്ചിദാനന്ദമാണ് ബ്രഹ്മം അല്ലെ ഈശ്വരൻ. സത്ത എന്ന് പറയുന്നത് ഉണ്ട് എന്നുള്ള സ്ഥിതിയാണ്. അത് എപ്പോഴും ഉണ്ട്. അതിനെ ഉണ്ടാ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ചിന്തിച്ചെടുക്കാനോ ഒക്കത്തില്ല. അത് നിജമാണ്. ഒരു ഒരു പദാർത്ഥം, ലോകത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ഉണ്ടാവാൻ വേണ്ടിയുള്ള ഏക പദാർത്ഥം.
നമ്മൾ കാണുന്ന നൂറായിരം കോടി പദാർത്ഥങ്ങളെല്ലാം ഉണ്ടാവാൻ ഒരു ബേസ് മെറ്റീരിയൽ വേണം, അല്ലെങ്കിൽ ഒരു അടിസ്ഥാന ദ്രവ്യം വേണം. ഈ ദ്രവ്യമാണ് ആത്മാവ്. അതിനെയാണ് സത്തായ വസ്തു എന്ന് പറയുന്നത്. അതിന് മാറ്റമില്ല. അത് ഭാവാത്മകമാണ്, ജ്ഞാനാത്മകമാണ്, എല്ലാമാണ്. അതിനകത്തു നിന്നും ഉദിച്ചു വരുന്ന അഗ്നി തേജസ്സോടുകൂടി ഉണ്ടാവുന്ന ഒരു ശക്തി, ആ ശക്തിയാണ് അതിൻ്റെ ചേതന അല്ലെങ്കിൽ അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത്. സത്തായതുകൊണ്ട് ജീവൻ ഉണ്ടാവണമെന്നില്ല, ചേ ചിത്താവണമെന്നില്ല. ഒരു ശില സത്താണ്, പക്ഷെ അത് ചിത്തല്ല. ചിത്തെന്ന് പറയുമ്പോൾ ചേതന, ചേതനയുടെ ലക്ഷണമാണ് ജീവബോധം. നമുക്ക് ചിത്താത്മകതയുണ്ട്. അപ്പം സത്തും ചിത്തും ചേരുമ്പോഴേ ആനന്ദമുള്ളൂ. രണ്ട് കല്ലുകൾ ചേർത്താൽ ആനന്ദമില്ല. അതേസമയം ജഡരൂപിയായ ശർക്കര നമ്മുടെ ജീവരൂപിയായ ചേതനാരൂപിയായ ശിവ നമ്മളിലേക്ക് വെക്കുമ്പോൾ നമുക്ക് മധുരമെന്ന ആനന്ദം അനുഭവപ്പെടുന്നു. രണ്ട് ചേതനാരൂപിയായ ദേഹങ്ങൾ ചേരുമ്പോൾ അവിടെ ആനന്ദം അനുഭവപ്പെടുന്നു. അതിന് സൗഹൃദം പോലൊരു ആഹ്ലാദമല്ല. സ്ത്രീ പുരുഷ ശരീര ചേർച്ചയെ വിട്, നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ കണ്ടാൽ ആഹ്ലാദം ഉണ്ടാവുന്നില്ല. അപ്പൊ രണ്ട് ചേതന, അതുപോലെ തന്നെ ശത്രുതയും ഉണ്ടാകും, ദേഷ്യവും വേദനയും ഉണ്ടാവുന്നുണ്ട്. രണ്ടും സംവേദനങ്ങളാണ്. സംവേ സുഖം മാത്രമല്ല, സുഖം മാത്രമായിരിക്കുമ്പോഴാണ് സച്ചിദാനന്ദമാകുന്നത്. അപ്പൊ ചിത്ത് ചേരുമ്പോൾ അവിടെ വേദനയും സുഖവും, അത് ജീവജാലങ്ങൾ. പക്ഷേ സത്തായിരിക്കുന്ന നിർമ്മലമായിരിക്കുന്ന ആത്മാവിൽ ചിദ്രൂപിണിയായ ഒരു ശക്തി ഉയർത്തെഴുന്നേക്കുന്നതുകൊണ്ടാണ് ചിത്ത് അഗ്നികുണ്ഡ സംഭൂത എന്ന് പറയുന്നത്. അഗ്നികുണ്ഡം കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെ ഹോമകുണ്ടത്തിനകത്ത് എന്താ സംഭവിക്കുന്നത്? ഹോമകുണ്ടത്തിന്റെ എസൻസ് അഗ്നിയാണ് അല്ലേ? ആ ദ്രവ്യകാഷ്ടങ്ങളിൽ നിന്ന് ഒരു അഗ്നിയാണ് മേളിലോട്ട് വന്ന് നിൽക്കുമ്പോഴാണ് അത് ഒരു ഹോമാഗ്നിയാവുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ ആ ചതുരം സൂചിപ്പിക്കുന്നത് അനന്തവിസ്തൃതിയായ പരിധിയില്ലാത്ത ഈശ്വരനെയാണ്. പരിധിയിട്ട് നമ്മളൊരു ഹോമകുണ്ടം ഉണ്ടാക്കിയിട്ട് അതിന് ചുറ്റും ദർഭ കൊണ്ട് പരിധിയും ഇടും. എന്താണ്? നമ്മൾ ആ പരിമിതമാക്കി എടുക്കുകയാണ്. ഒരു വിഗ്രഹത്തിലേക്ക് പരമ സമൃദ്ധമായിരിക്കുന്ന പരിപൂർണമായിരിക്കുന്ന ആ ദേവശക്തിയെ നമ്മൾ സമൃദ്ധമാക്കുകയാണ്. പറയാറുണ്ട് ചിലർ, വായു അന്തരീക്ഷം മുഴുവനുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ ഫാൻ വെക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. വായു അന്തരീക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഫാൻ വെക്കുമ്പോൾ അവിടുത്തെ കാറ്റിനെ തന്നെ നമ്മൾ ഇങ്ങോട്ട് തള്ളിവിടുകയാണ്. ഒരു ഭൂമിയിൽ മുഴുവൻ വെള്ളമുണ്ടെങ്കിൽ കുഴിച്ചിട്ട് കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്നത് എന്താണ്? അവിടെ മാത്രമായി വെള്ളത്തിനെ കേന്ദ്രീകരിപ്പിക്കുക. അങ്ങനെ തന്നെയാണ് ഒരു വിഗ്രഹത്തിലും ഒരു ഉപാസനാ ബിംബത്തിലും ഒക്കെ നമ്മൾ ആ ചൈതന്യത്തിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്തെടുക്കുകയാണ്, അതിനെ ഉയർത്തി ഉയർത്തി തേജോമയമാക്കിയെടുക്കുക. ഒരു കനൽ തരിയിൽ നിന്നും ഒരു നമുക്ക് വലിയ തീക്കുണ്ടം ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ പ്രപഞ്ചത്തിലെ ഉദാഹരണങ്ങളാണെങ്കിൽ ഇതേപോലെ തന്നെ നമ്മുടെ അന്തരംഗത്തിൽ നിന്നും ഈ ശക്തിയെ ഉദിപ്പിച്ചെടുക്കാം. ഇതൊക്കെ നമ്മൾ ഉദിപ്പിച്ചെടുക്കണം. പക്ഷേ എന്തുകൊണ്ടാണ്? നമുക്ക് പരിമിതി ഉള്ളതുകൊണ്ടാണ്. അതായത് ഹോമകുണ്ടത്തിൽ തന്നെ അഗ്നി കത്തത്തില്ലല്ലോ, അത് പരിമിതമാണ്. എന്നാൽ സീമിതമല്ലാത്ത സത്തായിരിക്കുന്ന അനന്തകോടി വിശ്വങ്ങൾക്കപ്പുറത്തേക്ക് അത്യത്തിഷ്ട ദശാങ്കുലം, പത്തങ്കുലം എല്ലാത്തിനെയും അതിക്രമിച്ച ഈശ്വരൻ വെളിയിലാണ്, മുകളിലാണെന്ന് പുരുഷസൂക്തം. ഈ പത്തങ്കുലം എന്ന് പറഞ്ഞാൽ എണ്ണിക്കൊണ്ട് പത്തങ്കുലം എന്നല്ല, ഈ എല്ലാ പ്രപഞ്ചത്തിനെ കവച്ച് ഒരു ഇച്ചിരൂടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതിഭാവനയാണ്. എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിന് അതിരില്ല. പ്രപഞ്ചം മുഴുവൻ നമ്മൾ നക്ഷത്രജാലങ്ങളെ എണ്ണിപ്പെറുക്കിയാൽ എവിടെങ്കിലും തീരുമോ? ഇത് തന്നെ ഭൗതികശാസ്ത്രത്തിന് വലിയൊരു ഒരു തിരിച്ചടിയുള്ള ചോദ്യമായി. ഭൗതികശാസ്ത്രത്തിനെ പലരും വെറുതെ അങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം അവരെന്തിനും ഒരു ഒരു റീസൺ കണ്ടെത്തണം, കണ്ടെത്തൽ അവരുടെ ആവശ്യമാണ്. അപ്പൊ അങ്ങനെ റീസണിങ് ചെയ്ത് ചെയ്തങ്ങ് പോവുകയാണ്. പക്ഷെ നമ്മുടെ യുക്തിയെ അത് പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുന്നില്ല. അനന്തകോടി അനന്തമില്ലാതെ പൊക്കോ അന്തമില്ലാതെ പൊക്കോണ്ടിരിക്കുന്ന നക്ഷത്രജാലങ്ങൾ അനന്ത അതിനെയും കവിഞ്ഞിട്ട് അത്യന്തിഷ്ടമായിരിക്കുന്ന പത്തങ്കുലം കൂടി ഈ പുരുഷൻ കവിഞ്ഞ് നിപ്പുണ്ട് എന്നങ്ങ് വേദം ആശ്ചര്യപ്പെട്ട് പറയുകയാണെങ്കിൽ സീമയില്ലാത്ത ഈ അനന്ത വിശ്വത്തിൽ അതിൽ ഈ പരാശക്തി ചിദ്രൂപിണിയായ ആ സത്തായിരിക്കുന്ന ശിവന്റെ ചിത്ത് തനിയെ പ്രകടമാകും. അതാണ് ചിത്ത് അഗ്നികുണ്ഡ സംഭൂത. അതിനെ നമ്മൾ പ്രതീകവൽക്കരിച്ചതാണ് ഹോമകുണ്ഡം. ഇതിനെ എങ്ങനെയാണ് വേദത്തിലേക്ക് ഈ ഈ ശൈവാഗമ സന്ദേശമാണ്, പരാശക്തി നിർദ്ദേശമാണ് വേദത്തിലേക്ക് ആ ഹോമരൂപമായി പിന്നീട് പരിണമിച്ചത്. പക്ഷെ അവരത് അംഗീകരിക്കത്തില്ലെന്നേ ഉള്ളൂ. ഈ ആഹുതിയും സോമലതയൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ സ്വാഹാ ശബ്ദമൊക്കെ ഈ താന്ത്രിക സങ്കല്പത്തിൽ നിന്ന് പിന്നീട് ഉരുത്തിരിഞ്ഞാണ്, അല്ലാതെ വേദത്തിന് ശേഷം അല്ല താന്ത്രിക സങ്കല്പം ഉണ്ടായിരിക്കും. എന്നാൽ വളരെ അതിന് തെളിവുകളുണ്ട്. അനാദിയായിരിക്കുന്ന ഈ വിശ്വത്തിൽ സത്തായിരിക്കുന്ന ഈശ്വരൻ ചിദ്രൂപിണിയായ ഒരു ശക്തി അഗ്നിയെ പോലെ, അതിന് ഉപമ കൊടുത്തതെന്നുള്ള അഗ്നിയെ പോലെ, അല്ലാതെ വലിയ ഈശ്വരന്റെ ഈശ്വരനായിരിക്കുന്ന പ്രപഞ്ചത്തെ ആദ്യമായിട്ടൊരു തീക്കുണ്ടം ഉണ്ടായെന്ന് അർത്ഥമില്ല. നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഉദാഹരണം അഗ്നികുണ്ഡമാണ്, അഗ്നിയാണ്. അതുകൊണ്ടെന്തായി? ചിത് അഗ്നികുണ്ഡ സംഭൂത, ചിത്താവുന്ന അഗ്നികുണ്ഡത്തിൽ ഇവിടെ സംഭവിച്ചു. അപ്പൊ അതുകൊണ്ട് ദേവിയുടെ ചിതി എന്ന് പറയും. ചിതി തത്പദ ലക്ഷ്യാർത്ഥ, ചിത് ഏകരസരൂപിണി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ചിതി എന്നുള്ളതാണ് ആഗമത്തിലും ഏഹ് ചിത്ത് എന്നുള്ളതാണ് ദേവിയെ പറയുന്നത്. ദേവിയുടെ അപ്പൊ വാക്കാണ് ചിത്ത്. അപ്പൊ ആത്മാവിന്റെ വാക്കോ സത്ത്. അപ്പൊ ദേവിയും ആത്മാവും തമ്മിലുള്ള ഭേദം ഇത്രയേ ഉള്ളൂ. അപ്പൊ ചിതി എന്നുള്ള രീതിയിൽ എവിടെ വ്യവഹരിക്കുന്നു അത് ദേവിയാണ്. അഗ്നികുണ്ഡം ദേവീ സ്വരൂപമാണ്. അതുകൊണ്ടാണ് ജ്വാലാമുഖി മുതലായവകളൊക്കെ ആ അഗ്നിയെ ദേവിയുടെ ജിഹ്വയായിട്ട് എടുക്കുന്നത്. അപ്പൊ നമ്മൾ കൂട്ടിവെച്ചിരുന്ന ഹോമകുണ്ടത്തിൽ ശരിക്കും അവിടെ വേറെ ദേവതയെ കൽപ്പിച്ച് ഗണപതിക്കോ അല്ലെങ്കിൽ വിഷ്ണുവിനോ ആർക്ക് ഹോമം ചെയ്താലും അഗ്നി ദേവിയാണ്, ആ ശക്തിയാണ് ആ ദേവതാ സങ്കല്പത്തിലേക്ക് ഹവ്യവാഹനായും കവ്യവാഹനായിട്ടും ഇരുന്നു കൊണ്ട് ദേവതയുടെ നാവാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവൻ അവർക്ക് വേണ്ടി ശക്തി കൊടുക്കാൻ നമ്മൾ ഭൂമിയിൽ കാണുന്ന പ്രത്യക്ഷ ഊർജവും അഗ്നിയാണ്. അതാണ് അഗ്നി മീളയെ പുരോഹിതം എന്ന് തുടങ്ങുമ്പോൾ ദേവിയെ നമസ്കരിച്ചുകൊണ്ടാണെന്ന് ഒരു താന്ത്രികൻ തോന്നും വേദം. അപ്പൊ അഗ്നി വേദമാണ്, എന്ന ദേവിയാണ്. മൂലാധാരത്തിലെ കുണ്ഡലിൽ നിന്നും ഉയരുന്ന ശക്തിയും ഒരു അഗ്നി സ്വരൂപമാണ്. അത് മുകളിലോട്ട് ഉയരുന്ന എന്ത് വസ്തുവും അഗ്നിയാണ്. ഭൂമിയിൽ ഏറ്റവും എല്ലാ തരത്തിലും മുകളിലോട്ട് ഉയരുന്ന ആ ശിഖ കണ്ടിട്ടില്ലേ, മുകളിലോട്ടുള്ള ജ്വാല, ആ ശിഖയാണ് ശ്രീചക്രത്തിനെ മേരു രൂപത്തിൽ വർണ്ണിക്കാൻ കാരണം. ഒരു ജ്വാലയുടെ ശിഖ പോലെ.
അപ്പൊ ഈ ശിഖാരൂപിണിയായിരിക്കുന്ന ആ അഗ്നികുണ്ഡമായിരിക്കും. അതുകൊണ്ടാണ് ഏത് പൂജയ്ക്കും നമ്മൾ വിളക്ക് കത്തിക്കുമ്പോഴൊക്കെ തന്നെ അപ്പൊ നമ്മളെന്തായി? ദേവി ആരാധനയാണ് സമ്പൂർണ്ണമായി ചെയ്യുന്നത്. പ്രകാശരൂപമാണ്, അതായത് പ്രകാശിക്കുന്നത് എന്തും ദേവിയാണ്. ഈശ്വരൻ അവ്യക്തനാണ്, ആലോചിക്കണം. അപ്പൊ പ്രകാശിക്കുന്നതായി കാണപ്പെടുന്നത് ആദ്യത്തേതും അഗ്നിയാണ്. കാരണം വായു, ആകാശം, വായു, അഗ്നി എന്ന് പറയുമ്പോൾ വായു കാണാൻ പറ്റില്ല, അഗ്നി കാണാം. അപ്പൊ നമ്മുടെ പ്രകാശ വിമർശ സ്വരൂപിണി എന്ന് പറയും. ഏ പ്രകാശിപ്പിക്കുന്ന എന്തിന്? ഈശ്വരനെ വ്യക്തമാക്കിയത് ഇവളാണ്. അങ്ങനെ സമഗ്ര രൂപിണിയായിരിക്കുന്ന പ്രാകട്യത്തിന്റെ നിദാനമായിരിക്കുന്ന ഈ ദേവിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ പ്രതീകമാണ് അഗ്നി. ചിദഗ്നികുണ്ഡ സംഭൂത ചിതി എന്താ ചിതി സർവകാരണ രൂപ സ്വതന്ത്ര രൂപ ശക്തി എന്ന രീതിയിൽ പ്രത്യഭിജ്ഞാഹൃദയം മുതലായ പറയുന്നത് ചിതി എന്നുള്ള അർത്ഥത്തിൽ ദേവിക്ക് അഗ്നികുണ്ഡ സ്വരൂപമാണെങ്കിൽ സൗന്ദര്യലഹരി എന്ന ഈ സ്തോത്രം ഇതിൻ്റെ ആരംഭം തന്നെ വളരെ നിഗൂഢമായ ചില പ്രഭാവങ്ങൾ വരെ പറയുന്നതാണ്. നമ്മുടെ ശങ്കരാചാര്യ സ്വാമികൾ കണ്ടെടുത്തതാണെന്നും ഹിമാലയ കൈലാസത്തിന് കിട്ടിയതാണെന്നും അങ്ങനെ ഒത്തിരി കഥകളുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ നാൽപ്പത്തൊന്നെണ്ണം താന്ത്രികമായ മഹാരഹസ്യങ്ങൾ അടങ്ങിയതാണ്. ഇന്ന് പറയുമ്പോൾ നമുക്കത് സാധാരണമായിട്ട് തോന്നും. ഒരു ഗുരു സദസ്സിനെ രമിപ്പിക്കാൻ കൂടുതൽ പറയുകയാണ്. ഇന്നിപ്പോ മൂലാധാരത്തെ കുണ്ടലിനുണ്ട്, അത് ഉയരുന്നു, മഹി മൂലാധാരെ എന്ന് പറയുന്ന ശ്ലോകം വ്യാഖ്യാനിച്ച് നിങ്ങൾക്കിപ്പോൾ വലിയ പുതുമയൊന്നും തോന്നത്തില്ല. കാരണം എന്താ, ഈ കുണ്ടലിനിയും ഷഡ്ചക്രവും ഒക്കെ നിങ്ങൾക്കിപ്പോൾ പുസ്തക രൂപത്തിൽ കിട്ടിക്കഴിഞ്ഞു. പണ്ടങ്ങനെയല്ല. ഈ വാക്കിന്റെ ആ കൊതിപ്പിക്കുന്ന ഒരു തരം രഹസ്യമായ ഒരു അനുഭൂതിയുണ്ട് ഗുരുവിൽ നിന്നും. അത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ അറിവില്ലാതിരിക്കണം. ഇന്ന് അറിവും അറിവുകേട് സംഭരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഗുരുവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗുരുവിൽ നിന്ന് ആ അനുഭൂതി നിങ്ങൾക്ക് കിട്ടത്തില്ല, ശ്രമിച്ചാലും കിട്ടത്തില്ല. ഇനി അറിയാത്തവർക്ക് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കാം. ഇനി അറിയാത്തവരുടെ തലയിൽ വേറെ അനേക വിഷയങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് ഇത് സുഖം കൊടുക്കാനും പോകുന്നില്ല. അങ്ങനെ ഒരു ഒരവസ്ഥയുണ്ടെന്ന്. എന്നാലും നമ്മളത് പറഞ്ഞു വരുമ്പോൾ ഇതിനകത്തിപ്പോൾ സൗന്ദര്യലഹരിയിൽ അനേകം നിഗൂഢ തത്വങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു എന്ന് പുസ്തകത്തിലുള്ളതിൻ്റെ ഒരു റീസണാണ് പറഞ്ഞത്. നിങ്ങൾ വായിച്ച വലുതായിട്ടും തോന്നത്തില്ല. അതിൻ്റെ കാരണം ഇതാണ്. അതിൻ്റെ കാരണമാണ് പറഞ്ഞത്. ഇന്ന് നമ്മൾ ഒത്തിരി കേട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് പണ്ട് കേൾക്കാതിരിക്കുമ്പോൾ മഹാനിഗൂഢ രഹസ്യങ്ങളാണ്. അപ്പൊ ശിവൻ ഇവളോട് ചേരാമെന്ന് സ്പന്ദിക്കാൻ പോലും ആവില്ല എന്ന് പറയുമ്പോൾ തന്നെ വേറൊരു ശാസ്ത്രമായി. എന്ത് ഈ ആ പരമാത്മാവിന് ഇങ്ങനെ ശക്തി വേണോ? അത് തന്നെ ചോദ്യമായി. ഇന്ന് നമുക്ക് ആ ജിജ്ഞാസയില്ല. അല്ലെങ്കിൽ ഇത് ജിജ്ഞാസപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം പോകുന്നില്ല. അത് വലിയ കാര്യമല്ല. ഒരാശ്രമത്തിൽ ഗുരുവിൻ്റെ താല്പര്യം കൊണ്ട് കൂടുന്ന സദസ്സിലാണ് ഇതിന് പ്രസക്തി വരുന്നത്. ഇറങ്ങിക്കഴിയുമ്പോൾ അത് തീർന്നേ പറ്റൂ. അതുപോലെയാണ് സമൂഹത്തിൻ്റെ വ്യവസ്ഥിതി. അപ്പൊ അതുകൊണ്ട് ഇതിലെ പ്രമേയങ്ങൾ ഈ പറയുന്ന പോലെ നമുക്ക് ചിലപ്പോൾ ആസ്വദത്തിൽ കിട്ടുന്നിരിക്കത്തില്ല. പക്ഷെ ഗുരു അതിനെ പല തലത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് പല വിഷയങ്ങളിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞ കാരണം ഇതാണ്. ഇതല്ലാത്ത ഒരു സദസ്സിലാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ഏതോ അല്ലെങ്കിൽ പത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇത് ഈ പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആ ഓരോ വാക്കുകളെ വിസ്തരിച്ചാൽ തന്നെ അത്ഭുതമായി. അപ്പൊ അങ്ങനെ വരുമ്പോൾ സൗന്ദര്യലഹരി എന്നുള്ള വാക്കിൽ ചില നിഗൂഢ വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്. ഇനി ചില നിഗൂഢതകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നണമില്ല. ഇപ്പൊ പഞ്ചമഹാബീജങ്ങളുടെ പ്രസക്തി അറിഞ്ഞാൽ മാത്രമേ സൗന്ദര്യലഹരി എന്നുള്ള വാക്കിൽ പഞ്ചമഹാബീജങ്ങൾ എങ്ങനെ അടുക്കിയിരിക്കുന്നു, ഇതൊരു അഗ്നിയുടെ ഉപ ഹോമത്തിന്റെ സ്വരൂപമാണെന്ന് പറയുമ്പോഴും ആഹാ എന്ന് തോന്നണമെങ്കിലോ അതിനോടൊരു ജിജ്ഞാസ വേണം. പക്ഷെ നിങ്ങൾക്കതുണ്ടാവും എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനത് അല്പം പറഞ്ഞതാണ്, കുറച്ചുകൂടെ ഞാൻ വിശദീകരിക്കാം. അപ്പൊ ശ്രീ സൗന്ദര്യലഹരി എന്ന് പറയുമ്പോൾ അതിനകത്ത് അഗ്നികുണ്ഡ സംഭൂതയായ ദേവിയുടെ ഒരു ഹോമപ്രക്രിയ നമുക്ക് കാണാം. അത് കണ്ടോളൂ. ശ്രീ എന്ന് പറയുന്നത് തന്നെ ആ ശ്രീ സൗന്ദര്യലഹരി എന്ന് പറയണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ആ ശ്രീ എന്നുള്ള നാദത്തിൽ തന്നെ എന്താണ്? അഗ്നിസ്വരൂപമുണ്ട്. സൗ അടുത്ത് തുടങ്ങുന്ന വസ്തു പദമേതാണ്? സൗ. ഐ ഹ്രീം ശ്രീം ക്ലീം സൗ എന്നുള്ളത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അതിൽ സൗ, അപ്പൊ ഏത് ഭൂതത്തിന്റെ വരും? ഭൂമി ഭൂതത്തിന്റെയാണ് സൗങ്കാരം. ഏഹ് അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്, വേറെ അടുത്തതിലേക്ക് വരാം. അപ്പൊ ഐം ഹ്രീം ശ്രീം സൗവിലെ ശ്രീകാരം ഇതിന്റെ നമസ്കാര രൂപമാണ്. ശ്രീ അവിടെ ചേർത്തില്ലെങ്കിലും ശ്രീ അതിനകത്തുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇപ്പൊ നമ്മൾ തൽക്കാല ആവശ്യത്തിന് വേണ്ടി ശ്രീ ഇടുന്നു. ഏഹ് ഓം അഗ്നിമീളയ പുരോഹിതം, ഞാൻ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. ആ ഓം അഗ്നിമീളയ പുരോഹിതം എന്നുള്ള ശ്രീംകാരമാണ്. അത് ശ്രീംകാരം എവിടെ ഇരിക്കുന്നു? അതിന് ഭാവാത്മകമായി സഞ്ചരിക്കണം. ഓം എന്നുള്ളതും ശം എന്നുള്ളതും മന്ത്രശാസ്ത്രത്തിൽ ഒരേ വാല്യുവാണ്. ശം ശിവശബ്ദമാണ്, മംഗളദായകം. ഓമും മംഗളദായകമാണ്. അപ്പൊ ഓമിന് പകരം നമുക്ക് ശം ഇടാം. ഓം അഗ്നി മീളേ എന്നുള്ള ആ ഒരിടത്തിലേക്ക് വരികയാണ്, ഈളേ എന്നുള്ളത്. ഓം എന്നുള്ളത് എന്താണ്? ശം. ഓമിന് പകരം എന്തിടാം? ശം. അഗ്നി രം ബീജമാണ്. അഗ്നിയുടെ ബീജം എന്താണ്? രം, അല്ലേ? പൂജാശാസ്ത്രം അറിയാവുന്നവർക്കെല്ലാം അറിയാം. അപ്പൊ ഓം അഗ്നി എന്ന് പറയുന്ന ഓം ശം രം എന്നായി. ഈളയ ശബ്ദത്തിൽ ഈകാരമുണ്ട്. ഈടേ ഈളയെ സ്തുതിക്കുന്നു എന്നാണെങ്കിലും ഈകാരമാണ്. അപ്പൊ എന്തായി? ശം രം ഈം. എന്തായപ്പം? ശ്രീ.